കാട്ടാളിൽ നിന്നും മനുഷ്യനിലേക്ക് മാറിയപ്പോ, അവൻ ആദ്യം മൃഗത്തിൽ നിന്നും മനുഷ്യനിലേക്ക് മാറിയപ്പോ നാണം വന്നപ്പോ, ആദ്യം ത്രികോണാകൃതിയിലൊരു തുണി കൊണ്ട് നാണം മറച്ചപ്പോ, ആ മൂന്ന് കോണിനകത്തായത് കൊണ്ടാണ് അതിന് കോണകം എന്ന് പേര് വന്നത്. മൂന്ന് കോണിനകത്താണ് കോണകം. വാക്കുകൾ വന്നത് വെറുതെയല്ല. ആ കോണകം മുതൽ എത്ര ടെക്സ്റ്റൈൽ മിൽ തൊഴിലാളികൾ, നെയ്ത്ത് തൊഴിലാളികൾ, ഫാഷൻ ടെക്നോളജി വിദഗ്ധന്മാർ, ടൈലർമാര് അധ്വാനിച്ച് കാലത്തിലൂടെ കൊണ്ടുവന്നതാണ് എൻ്റെ ഷർട്ട് അല്ലേ? കാലത്തിൻ്റെ വൈ ആക്സിസ് അതിലുണ്ട്. ഈ തുണി, ഈ ഷർട്ടിൻ്റെ തുണി എൻ്റെ വീട്ടിൽ കൃഷി ചെയ്തതല്ല. ഉത്തരേന്ത്യയിലെ ചമ്പാരനിലെ പരുത്തി കർഷകർ കൃഷി ചെയ്ത പരുത്തിച്ചെടിയുടെ പൂക്കൾ പറിച്ചെടുത്ത് കൊണ്ടുവന്ന് അത് പശയിൽ മുക്കി നൂലാക്കി ചായത്തിൽ മുക്കി കൊണ്ടുവന്നിട്ട് കോയമ്പത്തൂര് മഫത്ലാൽ കമ്പനിയിൽ നിന്ന് നെയ്തെടുത്തതാണ് എൻ്റെ കുപ്പായത്തിൻ്റെ തുണി. ഇത് ദേശത്തിലൂടെ വന്ന എക്സ് ആക്സിസ്. അപ്പൊ എൻ്റെ ഷർട്ടിൽ കാലത്തിൻ്റെ വൈ ആക്സിസ് ഉണ്ട്, ദേശത്തിൻ്റെ എക്സ് ആക്സിസ് ഉണ്ട്. അതാണ് പ്ലസ്. ഞാൻ നിങ്ങളോട് ഇപ്പോൾ ക്ലാസ് എടുക്കുന്നുണ്ട്, ക്ലാസ് പ്ലസ് ആണോ എന്ന് നമുക്ക് നോക്കാം. ഞാൻ മലയാള ഭാഷയിലാണ് ക്ലാസ് എടുക്കുന്നത്. മലയാള ഭാഷ കണ്ടുപിടിച്ച ഞാനല്ല, എൻ്റെ അച്ഛനല്ല, എഴുത്തച്ഛനുമല്ല. 9-ാം നൂറ്റാണ്ടിലെ മാമ്പള്ളി ലിഖിതം മുതൽ എത്ര കവികളും സാഹിത്യകാരന്മാരും പണ്ഡിതന്മാരും എഴുത്താണിത്തുമ്പിലൂടെ, നാരായത്തുമ്പിലൂടെ, തൂലികത്തുമ്പിലൂടെ, പേനത്തുമ്പിലൂടെ, നാവിൻ തുമ്പിലൂടെ കൊണ്ടുവന്നതാണ് ഈ ഭാഷ. അത് കാലത്തിൻ്റെ വൈ ആക്സിസ് എൻ്റെ ക്ലാസ്സിലുണ്ട്. ഞാനത് നിങ്ങളോട് പറയുന്ന എൻ്റെ ശബ്ദോർജം, ഈ ശബ്ദോർജം ദേശത്തിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക്. ഏത് ദേശത്തിൽ നിന്ന്? ആന്ധ്രാപ്രദേശത്തിൽ നിന്ന്. ആന്ധ്രാപ്രദേശത്തിലെ സൂര്യനുദിച്ചപ്പോ അവിടുത്തെ സൗരോർജമാണ് എൻ്റെ ശബ്ദോർജം. കഴിഞ്ഞ വർഷം ആന്ധ്രയിൽ സൂര്യനുദിച്ചപ്പോ അവിടുത്തെ കർഷകരും തൊഴിലാളികളും അവിടുത്തെ വയലിൽ നട്ട നെൽച്ചെടിയുടെ നെല്ലോലകൾ ആ സൂര്യപ്രകാശത്തെ ഏറ്റുവാങ്ങി പ്രകാശ സംശ്ലേഷണം നടത്തി, ഫോട്ടോസിന്തസിസ് നടത്തി, കാർബോഹൈഡ്രേറ്റ് ഉണ്ടാക്കി, അന്നജമുണ്ടാക്കി നെല്ലിൻ്റെ കതിരിനുള്ളിൽ പാല് രൂപത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച അരിമണികൾ കാറ്റേറ്റ് വെയിലേറ്റ് വിളഞ്ഞപ്പോ അവിടുത്തെ കർഷകരത് കൊയ്തെടുത്ത് മെതിച്ച് നെല്ലാക്കി മില്ലിൽ കൊണ്ടേ കുത്തി അരിയാക്കി ചാക്കിൽ കെട്ടി ഗുഡ്സ് ട്രെയിനിൽ കയറ്റി ഹൈദരാബാദ്, സെക്കന്ദരാബാദ്, വിജയവാഡ, സേലം, ഈറോഡ്, കോയമ്പത്തൂർ, പാലക്കാട്, ഒറ്റപ്പാലം, ഷൊർണൂർ, പട്ടാമ്പി, കുറ്റിപ്പുറം, തിരൂര്, താനൂര്, പരപ്പനങ്ങാടി, ഫറോക്ക്, കോഴിക്കോട്, മാവ് സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുവന്ന അരി അഷ്റഫ് ഖാന്റെ വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അരച്ചിട്ട് രാവിലെ ചുട്ട 3 പത്തല് ഞാൻ തിന്നതിൻ്റെ ഊർജമാണ് എൻ്റെ തൊണ്ടേന്ന് കേൾക്കുന്ന ഈ ശബ്ദം. അപ്പൊ എൻ്റെ ക്ലാസ് പ്ലസ് ആവുന്നത് ഭാഷ കാലത്തിലൂടെ വന്നതാണ്, എൻ്റെ ശബ്ദോർജം ദേശത്തിലൂടെ വന്നതാണ്. പ്ലസ് എന്താന്ന് പിടികിട്ടിയോ? കാലത്തെയും ദേശത്തെയും അതിൻ്റെ ഗുണങ്ങളെയും ദോഷങ്ങളെയും അതിൻ്റെ സൗന്ദര്യത്തെയും അനുഭൂതിയെയും അതിൻ്റെ അറിവിനെയും അതിൻ്റെ സ്വപ്നങ്ങളെയും കൂട്ടിച്ചേർക്കാൻ കഴിയുന്നവൻ മാത്രം.